ബാമി എവിടെ പോ? ആയിക്കോട്ടെ, സെറ്റ്.
കൂടെ പോവാ.
ഉം. ചളി, മഴ പെയ്യുന്നുണ്ട്, ചളി കളിക്കരുത്. ഉം.
കിട്ടൂല.
ആ.
ഇത് ഇത് പോണം.
ഉം.
വണ്ടി രണ്ട്.
അപ്പയുടെ ഫ്രണ്ട് പോണോ? ആ വണ്ടിയുമ്മ പോയതാ? ഓ, ഞാനറിയില്ലല്ലോ.
എന്നപ്പ വണ്ടിയില് കൊറേ തരമാരുണ്ട്.
ഉം. ഞാൻ അപ്പയുടെ ഫ്രണ്ട്, ആ അപ്പയുടെ ഫ്രണ്ട്സിനൊക്കെ നിനക്കറിയാ?
താത്ത വൈ. ഏ
നിനക്കറിയാ അപ്പയുടെ ഫ്രണ്ട്സിനൊക്കെ? എനിക്കറിയില്ലല്ലോ അവരെയൊന്നും.
എന്റെ അവള് ബോധി.
ഏ
ഇത് പുള്ളി.
ചളിയിലേക്ക് ഞാൻ പോവൂല, നീ പോവോ? നീ പോ ചളിയില്? ഈ അപ്പിയാണ്. ഇപ്പൊ നമ്മളെവിടേക്കാ നടക്കണേ? ഉം. റോഡുമല്ലേ?
ഞാൻ എന്നെ പോകും.
ഉം.
ആ കാണാം.
ഉം. കാണാം.
നമ്മള്
പോവണ്ട. മഴ പെയ്താൽ എന്ത് ചെയ്യും? ഉം. പറക്കരുതേ, മുള്ള നടു അങ്ങോട്ട്.
മുന്നോട്ട്. പിന്നെ ഇതാണ് യാപ്പിക്ക്.
ഉം. അപ്പിച്ചിണ്ട്. മൊട്ടാണത്, പൂവിന്റെ മൊട്ടാണ്, തെച്ചിപ്പൂവ്.
പത്തിമൂന്ന് എനിക്ക് വേണ്ട.
ഏ, മൊട്ട് വേണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഉം. ഈ മൊട്ട് വിരിഞ്ഞിട്ടാണ് പൂവാവുന്നത്, അതുപോലെ പൂവാവുന്നത്.
ഇതാണ് മുട്ട്.
നീ അമ്പലത്തിൽ പോയാ കാണാറില്ലേ ഈ പൂവ്?
ഇതാ.
ഏ, ചന്ദനം തരുമ്പോ കാണാറില്ലേ? നിനക്ക് ഓർമ്മയില്ല?
ഇത് ഇത് മുള്ളുപൂവ്.
ആ, മുള്ളും പൂവല്ല, തെച്ചിപ്പൂവ്.
തെച്ചിപ്പൂവ്.
ആ.
തെച്ചിപ്പൂവ്. നീ തെച്ചിപ്പൂവ്.
എന്ത് കനാലിടാ?
ഇത് മുള്ള്.
ഉം. ഇന്ന് നടന്നത് മതിയോ?
അമ്മ ഇതുവാ.
വെള്ളമില്ലേ കനാല്? വെള്ളമില്ലല്ലോ.
എന്തുണ്ട്? എന്നാലും വെള്ളം.
ഉം.
വലിയ വണ്ടി വരുന്നുണ്ട്.
കിലോ കൊണ്ടുപോയി.
ബാമി ചേച്ചി, ബാമി ചേച്ചി ഒരു പാട്ട് പാടിത്തരുമോ?
ഓക്കെ.
ഉം.
കനാലേക്ക് താത്ത.
ഉം. കനാലിട്ടിട്ട് പാടാന്നോ?
മോളെ എത്തി. അമ്മമ്മ,
ഉണ്ണിമോൾ അവിടെ ഇല്ല, ട്യൂഷന് പോയി.
അമ്മമ്മ
അമ്മമ്മ അമ്മമ്മയുടെ വീട്ടിൽ പോയി.
അങ്ങോട്ട്.
ഉണ്ണിമോൾ ട്യൂഷന് പോയി.
പോയില്ല. ധോണി.
ഉം. തോണിയോ?
അമ്മ അമ്മ ഇല്ലല്ല.
കുറേ വെള്ളമില്ല, വെള്ളം മൊത്തം കഴിഞ്ഞില്ലേ?
മറ്റേ കഴിഞ്ഞില്ല.
മഴ വന്നത് കാരണം മഴ മഴ വന്നില്ലേ? ഉം. അതുകൊണ്ട് വെള്ളം നിർത്തി വെച്ചു, കനാല് വെള്ളം.
നാളെ തീർത്ത് പോയി.
ഉം.
മഴ കൊള്ളി തീർത്ത്
ഉം. മഴ ആ മഴ പെയ്ത കാരണം നിർത്തി വെച്ചു.
പോയി.
ഇനി വേനൽക്കാലം വരുമ്പോ കനാലിൽ വെള്ളം വരും.
ഓക്കെ.
ഉം.
കിണർ വെള്ളം, കോഴി വെള്ളം. അതില് നമ്മ വീട്,
നമ്മളെ വീട്.
അമ്മ വീട്,
ഉം, നമ്മളെ വീട്.
അമ്മ വീട്. ദാ
അതാരെ വീടാ?
ഇല്ല വീട് പോരാ.
ഉം. ഉം.
ഞാൻ പോവാ. വെരി വീണ്
ജെ സി ബി വന്നിനുല്ലേ?
മണ്ണേക്കുന്ന വെവില് പോയി.
ഉം. ഉം.
അടുത്ത വെടിവി ഒന്ന്.
ഉം. അടുത്ത ജെ സി ബി വരും. എപ്പോഴാ വരിക?
നാളെ വരും.
നാളെ വരുമോ?
ഇത് പോണ ഇത് ഇത് മണ്ണ്.
ആ.
ഇന്നപ്പോ മണ്ണ്.
ബാമി, ഇനി വീട്ടിൽ പോവാ? വീട്ടിലോട്ട് കേറിക്കോ.
പോണ്ട.
ഉം.
ഈ മഴ മഴ ഉണ്ട്.
ഇങ്ങോട്ട് നോക്ക്, മഴ വരുന്ന. വീട്ടിലോട്ട് പോവാം.
ഇല്ല, പോണ്ട.
ഉം. മഴ മഴ വന്നാ എന്ത് ചെയ്യും?
കൊട കൊട മഴ മഴ കൊട കൊട ഉണ്ട്.
<laughs> നീ കൊട എടുത്തേക്കുന്നാ? എടെ?
ഇത് വെച്ചില്ല. കൊട.